നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സർവനാമങ്ങളോട് വിഭക്തി പ്രത്യയങ്ങൾ ചേരുമ്പോഴുള്ള വ്യത്യാസങ്ങളാണ് മനസ്സിലാക്കിയത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം യഹ്, വഹ്, യേ, വേ എന്നിവയോട് വിഭക്തി പ്രത്യയങ്ങൾ ചേരുമ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കി. ബാക്കിയുള്ള സർവനാമങ്ങളോട് വിഭക്തി പ്രത്യയങ്ങൾ ചേരുമ്പോഴുള്ള വ്യത്യാസം ഇനി നോക്കാം. ആദ്യം മേം, അർത്ഥം ഞാൻ. മേം പ്ലസ് നെ, മേം നെ, ഞാൻ. മേം പ്ലസ് കോ, മുജ്കോ, മുझे, എനിക്ക്, എന്നെ. മേം പ്ലസ് സെ, മുझसे, എന്നാൽ, എന്നോട്, എന്നെ കൊണ്ട്, എന്നിൽ നിന്ന്, എന്നേക്കാൾ, ഞാൻ മുതൽ. മേം പ്ലസ് കാ, മേരാ. മേം പ്ലസ് കെ, മേരെ. മേം പ്ലസ് കി, മേരി, എൻ്റെ, എനിക്കുള്ള. മേം പ്ലസ് മേം, മുझ മേം, എന്നിൽ. മേം പ്ലസ് പർ, മുझ പർ, എൻ്റെ മേൽ. മേം പ്ലസ് के लिए, മേരേ ലിയേ, എനിക്ക് വേണ്ടി. അടുത്ത സർവനാമം हम, ഞങ്ങൾ, നമ്മൾ, നാം. ഞങ്ങൾ, നമ്മൾ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? ഞങ്ങൾ എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾ ഉൾപ്പെടുന്നില്ല. നമ്മൾ എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആളെ കൂടി ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. ഇതും ഓർമ്മയിൽ വെക്കണേ. हम പ്ലസ് നെ, ഹംനെ, ഞങ്ങൾ, നമ്മൾ. നമ്മൾ എന്ന് പറയുമ്പോഴും നാം എന്ന് പറയുമ്പോഴും ഒരേ അർത്ഥമാണ്. हम പ്ലസ് കോ, ഹംകോ, ഹമേ, ഞങ്ങൾക്ക്, ഞങ്ങളെ, നമ്മൾക്ക്, നമ്മളെ.
हम പ്ലസ് സെ ഹംസെ ഞങ്ങളാൽ, ഞങ്ങളോട്, ഞങ്ങളെക്കൊണ്ട്, ഞങ്ങളിൽ നിന്ന്, ഞങ്ങളെക്കാൾ, ഞങ്ങൾ മുതൽ. നമ്മളാൽ, നമ്മളോട്, നമ്മളെക്കൊണ്ട്, നമ്മളിൽ നിന്ന്, നമ്മളെക്കാൾ, നമ്മൾ മുതൽ. हम പ്ലസ് ക ഹമാര, हम പ്ലസ് കെ ഹമാരെ, हम പ്ലസ് കി ഹമാരി ഞങ്ങളുടെ, ഞങ്ങൾക്കുള്ള, നമ്മളുടെ, നമ്മൾക്കുള്ള. हम പ്ലസ് മേം ഹം മേം ഞങ്ങളിൽ, നമ്മളിൽ. हम പ്ലസ് പർ ഹം പർ ഞങ്ങളുടെ മേൽ, നമ്മളുടെ മേൽ. हम പ്ലസ് के लिए ഹമാരേ ലിയേ ഞങ്ങൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി. അടുത്ത സർവനാമം തു, അർത്ഥം നീ. തൂ പ്ലസ് നെ തൂനെ നീ. തൂ പ്ലസ് കോ തുജ്കോ തുഛെ നിനക്ക്, നിന്നെ. തൂ പ്ലസ് സെ തുച്ഛെ നിന്നാൽ, നിന്നോട്, നിന്നെക്കൊണ്ട്, നിന്നിൽ നിന്ന്, നിന്നേക്കാൾ, നീ മുതൽ. തൂ പ്ലസ് ക തേരാ, തൂ പ്ലസ് കെ തേരെ, തൂ പ്ലസ് കി തേരി അർത്ഥം നിന്റെ, നിനക്കുള്ള. തൂ പ്ലസ് മേം തുച്ഛ് മേം നിന്നിൽ. തൂ പ്ലസ് പർ തുജ് പർ നിന്റെ മേൽ. തൂ പ്ലസ് के लिए തേരേ ലിയേ നിനക്കു വേണ്ടി. അടുത്ത സർവനാമം തും, അർത്ഥം നിങ്ങൾ. തും പ്ലസ് നെ തുംനെ നിങ്ങൾ. തും പ്ലസ് കോ തുംകോ തുമേം. ശ്രദ്ധിക്കുക, തുമേം എന്ന് പറയുമെങ്കിലും എഴുതുമ്പോൾ തുംഹേം എന്ന് തന്നെ എഴുതണം. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക്, നിങ്ങളെ. തും പ്ലസ് സെ തുംസെ നിങ്ങളാൽ, നിങ്ങളോട്, നിങ്ങളെക്കൊണ്ട്, നിങ്ങളിൽ നിന്ന്, നിങ്ങളേക്കാൾ, നിങ്ങൾ മുതൽ.
തും പ്ലസ് കാ തുമാര, തും പ്ലസ് കെ തുമാരെ, തും പ്ലസ് കി തുമാരി. ഇവിടെയും എഴുതുമ്പോൾ തുംഹാര, തുംഹാരെ, തുംഹാരി എന്ന് വേണം. നിങ്ങളുടെ, നിങ്ങൾക്കുള്ള. തും പ്ലസ് മേം തുമ്മേം നിങ്ങളിൽ. തും പ്ലസ് പർ തും പർ നിങ്ങളുടെ മേൽ. തും പ്ലസ് കെ ലിയേ തുമാരേ ലിയേ എഴുതുമ്പോൾ തുംഹാരേ ലിയേ അർത്ഥം നിങ്ങൾക്ക് വേണ്ടി. അടുത്തത് ആപ്. ശ്രദ്ധിക്കുക, ഈ സർവനാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ആപ് എന്ന സർവനാമം വിഭക്തി പ്രത്യയങ്ങൾ ചേരുമ്പോൾ ഒരു വ്യത്യാസവും വരുന്നില്ല. ആപ് താങ്കൾ, ആപ് പ്ലസ് നെ ആപ്നെ താങ്കൾ, ആപ് പ്ലസ് കോ ആപ്കോ താങ്കൾക്ക് താങ്കളെ, ആപ് പ്ലസ് സെ ആപ്സെ താങ്കളാൽ താങ്കളോട് താങ്കളെ കൊണ്ട് താങ്കളിൽ നിന്ന് താങ്കളേക്കാൾ താങ്കൾ മുതൽ. ആപ് പ്ലസ് കാ ആപ്കാ, ആപ് പ്ലസ് കെ ആപ്കെ, ആപ് പ്ലസ് കി ആപ്കി താങ്കളുടെ താങ്കൾക്കുള്ള. ആപ് പ്ലസ് മേം ആപ്പ് മേം താങ്കളിൽ. ആപ് പ്ലസ് പർ ആപ് പർ താങ്കളുടെ മേൽ. ആപ് പ്ലസ് കെ ലിയേ ആപ് കെ ലിയേ താങ്കൾക്കു വേണ്ടി. മേം, ഹം, തൂ, തും, ആപ് എന്നീ സർവനാമങ്ങളോട് വിഭക്തി പ്രത്യയങ്ങൾ ചേരുമ്പോഴുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി അടുത്ത ക്ലാസ്സിൽ. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.